ദശകം ആറ് വിരാട് സ്വരൂപ വർണ്ണനം, രണ്ടാം ശ്ലോകം. ജംഘേ തലാതലമതോ സുതലം ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഗനമംബരമംഗനാഭിർ വക്ഷശ്ച ചക്രനിലയസ്തവ ചക്രപാണേ. സന്ധിവിച്ഛേദം. ജംഘേ തലാതലം അധഃ സുതലം ച ജാനു കിഞ്ച ഊ പ്ലസ് ഊരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനം അംബരം പ്ലസ് അംഗ നാഭിഃ പ്ലസ് വക്ഷഃ പ്ലസ് ച ശക്രനിലയഃ പ്ലസ് തവ ചക്രപാണേ. പദച്ഛേദം. ഊരുഭാഗയുഗളം ഊരുഭാഗയുഗളം വിതലാതലേ വിതല അതലേ ക്ഷോണീതലം ക്ഷോണീതലം ശക്രനിലയഃ ശക്രനിലയഃ ചക്രപാണേ ചക്രപാണേ.
വന്ദ്യ ഗുരുജനങ്ങൾക്കും എല്ലാ ഭക്തജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ജംഘേ തലാതലമഥോ സുതലം ച ജാനു. അടുത്ത ലോകം മുകളിലേക്ക് വരുമ്പോൾ തലാതലമാണ്. അത് ഭഗവാന്റെ കണങ്കാലുകളാണ്. ജംഘേ അഥോ സുതലം ച ജാനു, അതിന് മുകളിലായിട്ട് ആ രണ്ട് മുട്ടുകൾ സുതലം എന്ന് പറയുന്നതായ ലോകമാണ്. ആ രണ്ട് മുട്ടുകൾ രണ്ട് മണിച്ചപ്പുകൾ പോലെയാണ് ഇരിക്കുന്നത്. അത്ര മനോഹരമായ രത്നനിർമ്മിതമായ രണ്ട് മണിച്ചപ്പുകൾ എങ്ങനെ ഇരിക്കുന്നുവോ അതുപോലെയാണ്. ആ രണ്ട് മുട്ടുകളിൽ ഭഗവാൻ ഭക്തന്മാർക്ക് പ്രദാനം ചെയ്യാനുള്ളതായ ആ പുരുഷാർത്ഥങ്ങളെ വെച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. നാല് പുരുഷാർത്ഥങ്ങൾ.
ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം, ഈ നാല് പുരുഷാർത്ഥങ്ങളെയും ഈ മണിച്ചെപ്പുകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു ഭഗവാൻ. ആരാണോ തൻ്റെ പാദത്തെ സ്പർശിക്കുന്നത്, നമിക്കുന്നത്, തന്നെ നമിക്കുന്നത്, അപ്പോ ഈ ചെപ്പുകൾ തുറക്കപ്പെടുന്നു. ആചാര്യന്മാര് തമാശയ്ക്ക് പറയാറുണ്ട്, പാദം സ്വിച്ചാണ്. ആ സ്വിച്ചിൽ തൊടുമ്പോൾ ആ രണ്ട് ചെപ്പുകൾ മുട്ടിൽ നിന്ന് ഈ ധർമാർത്ഥകാമമോക്ഷങ്ങൾ താഴെ വീഴും, അത് ആ ഭക്തന് കിട്ടും എന്ന് പറയാറുണ്ട്. അപ്പോ സുതലം ച ജാനു, അതെ, തലാതലത്തിന് മുകളിലായിട്ട് ആ രണ്ട് മുട്ടുകൾ സുതലമാണ്. കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ, ഒരു ഭാഗം ആ തുടകൾ, ആ തുടകളുടെ താഴെ ഭാഗം വിതലവും, രണ്ട് തുടയുടെയും പകുതി ഭാഗം താഴോട്ടുള്ളത് വിതലവും, രണ്ട് തുടയുടെയും മുകൾ ഭാഗം അതലവും. ഊരുഭാഗയുഗളം വിതലാതലേ ദ്വേ, ഏതൊരു തുടകളുടെ മനോഹാരിത കണ്ടിട്ടാണോ ലക്ഷ്മി ദേവി പോലും, ലക്ഷ്മി ദേവിയുടെ മനസ്സ് പോലും ചലിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഉള്ളതായ തൻ്റെ ഊരുക്കളെ ഭക്തജനങ്ങൾ കണ്ടാൽ അവരുടെ മനസ്സിന് ഇളക്കം വരുമല്ലോ എന്ന് ഭയന്നിട്ടാണോ അങ്ങതെപ്പോഴും ഈ മഞ്ഞപ്പട്ടുകൊണ്ട് മഞ്ഞപ്പട്ടുകൊണ്ട് ആവരണം ചെയ്ത് വെച്ചിരിക്കുന്നത് ഭക്തജനങ്ങളുടെ മനസ്സിന് ഇളക്കം വരാതിരിക്കാനാണോ എന്ന് പിന്നീട് പറയുന്നുണ്ട്. അവിടുന്ന് മുകളിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ക്ഷോണീതലം, ക്ഷോണീതലം ഭൂമിയാണ്. അത് ഭഗവാന്റെ ജഘനമാണ്. ജഘനം അരക്കെട്ട്, അരക്കെട്ടിന്റെ മുൻഭാഗമാണ് അത് എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. ക്ഷോണീതലം ജഘനം. അപ്പൊ അത് ഭൂമി, അധോലോകങ്ങൾ കഴിഞ്ഞ് ഊർധ്വലോകത്തിന്റെ ആദ്യത്തെ ലോകം. അവിടുന്ന് മുകളിലേക്ക് പോകുമ്പോ അമ്പരം, ആകാശം, ഭുവർലോകം എന്ന് പറയുന്നതാണ് ആകാശം. അത് ഭഗവാന്റെ നാഭിപ്രദേശമാണ്, ആ പൊക്കിളിന്റെ സ്ഥാനമാണത്. ഹേ അംഗ, അംഗ, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവനെ, എല്ലാവിധത്തിലുള്ളതായ കർമ്മങ്ങളും ചെയ്യാൻ ശക്തനായിട്ടുള്ളവനെ.
അപ്പൊ അങ്ങയുടെ നാഭി അമ്പരമാണ്, അതായത് ഭുവർലോകമാണ്. വക്ഷശ്ച ശക്രനിലയ, അങ്ങയുടെ വക്ഷസ്, ആ മാറിടം, ശക്രൻ താമസിക്കുന്നതായ നിലയം, അതായത് സ്വർഗം. സ്വർഗത്തിലാണല്ലോ ദേവേന്ദ്രൻ. ശക്രൻ എന്ന് പറയുന്നത് ദേവേന്ദ്രൻ. ശതക്രതുവാണ് ശക്രനായത്. നൂറ് യാഗങ്ങൾ ചെയ്തവൻ, അയാളാണ് ഇന്ദ്രൻ, ദേവേന്ദ്രൻ. ആ ദേവേന്ദ്രന്റെ വാസസ്ഥാനമായ സ്വർഗം, സ്വർലോകം എന്ന് പറയുന്ന ലോകം, സ്വർഗം. ഹേ ചക്രപാണി എന്നവിടെ സംബോധന കൊടുത്തിരിക്കുന്നു. ചക്രം പാണിയിലുള്ളവൻ ചക്രപാണി. ചക്രം സുദർശന ചക്രമാണ്. എവിടെയെവിടെ അധർമ്മികളുണ്ടോ ആ അധർമ്മികളെ നശിപ്പിക്കാനുള്ളതാണ് സുദർശന ചക്രം. അത് ഭഗവാന്റെ ആ വലത്തെ കയ്യിൽ, നാല് കൈകളിലുള്ളതിൽ രണ്ട് കൈയിൽ ശംഖചക്രങ്ങളും രണ്ട് കൈ താഴത്ത് ഗദാപത്മങ്ങളും ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ശംഖചക്ര ഗദാപത്മം. ആ ചക്രം എപ്പോഴും പാണിയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നവനെ, ഏ സമയത്തും ആ സുദർശന ചക്രം കയ്യിലിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന പറയണേ. എന്തിനു വേണ്ടി? ഈ സ്വർഗലോകത്തിൽ ദേവേന്ദ്രൻ ഇരിക്കണോ? തൻ്റെ ജ്യേഷ്ഠനാണ് ദേവേന്ദ്രൻ. അതാണ് ജ്യേഷ്ഠനായിരിക്കുന്ന ദേവേന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടി താൻ ചക്രം എപ്പോഴും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നുവോ, അതാണ് ചക്രപാണി. അപ്പോൾ ഈ ശ്ലോകത്തിൽ, രണ്ടാമത്തെ ശ്ലോകത്തിൽ വളരെ മനോഹരമായിട്ടാണ് ആ സംബോധന, ചക്രപാണി എന്നുള്ളതായ സംബോധന വെച്ചിരിക്കുന്നത്. എവിടെയാണോ ചക്രനിലയത്തെക്കുറിച്ച് പറയുന്നത്, ദേവേന്ദ്രനെ, ആ ദേവേന്ദ്രനെ സംരക്ഷിക്കാൻ വേണ്ടി. ദേവന്മാര് സത്വഗുണപ്രധാനികളാണ്, ഓർമ്മ വേണം. സത്വഗുണപ്രധാനികളായിട്ടുള്ള ദേവന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി ചക്രം തൻ്റെ കയ്യിൽ തന്നെ എപ്പോഴും ധരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങയിൽ നിന്നാണ് ഈ കാണുന്നതായ പ്രപഞ്ചം മുഴുവൻ വന്നത്. അപ്പോൾ ഓരോ ശ്ലോകത്തിലും നമ്മൾ മനസ്സിലാക്കണം, ഏതൊരു ലോകമാണോ നമ്മൾ കണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അത് ഭഗവാന്റെ രൂപമാണ്. എല്ലാ ലോകവും കാണാൻ നമുക്ക് സാധ്യമല്ല. അധോലോകങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് സങ്കല്പിക്കാം, അത്ര വലിയൊരു മൂർത്തിയെടുത്ത് വിരാട് മൂർത്തിയായിട്ട് ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ സ്ഥിതി ചെയ്ത് നമ്മളെ എപ്പോഴും അനുഗ്രഹിച്ചു.